Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി ദൈവിക കൃപകളെ പ്രാപിക്കുവാൻ, ഒരു വിടുതലിന് വേണ്ടി, ഒരത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ഒരത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്ന ഒത്തിരി പേർ പ്രൈസ് ഫാമിലിയുടെ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രി എൻ്റെ വിഷയത്തിനകത്തൊരു വലിയ മറുപടി നീ നൽകണമേ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന്, ഞാനായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന്, ഞാനായിരിക്കുന്ന കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്ന്, ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് എന്നെ നീ വിടുവിക്കണമേ. ഞാനൊരാശ്വാസം കണ്ടെത്തണമേ. എൻ്റെ ജീവിതത്തിലൊരു ആശ്വാസം നീ നൽകണമേ. എനിക്ക് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം എന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ ശത്രുവിൻ്റെ അടിമത്തത്തിൽ നിന്ന് കർത്താവേ നീ എന്നെ പുറത്തു കൊണ്ടുവരണമേ. എനിക്കൊരു വലിയ വിടുതൽ ആവശ്യമാണ്. ഞാൻ ആ വിടുതൽ പ്രതീക്ഷിക്കുന്നു. കർത്താവേ, എനിക്ക് നീ സഹായമായി ഇറങ്ങി വരണമേ. ആമേൻ, ഹല്ലേലൂയ. എനിക്കുള്ള സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതേ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ആ സഹായം അപ്പൻ എനിക്ക് വേണ്ടി ചെയ്യണമേ. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ, വേദനയോടെ, പ്രയാസത്തോടുകൂടെ ഒരു മറുപടി പ്രതീക്ഷിച്ചായിരിക്കുന്ന ആരൊക്കെയോ, ഒരു വിടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ കരയുന്ന, വേദനിക്കുന്ന, ആമേൻ ദുഃഖം അലതല്ലിക്കൊണ്ടിരിക്കുന്ന അനേകരുടെ ജീവിതത്തിലേക്ക്, അനേകരുടെ പ്രശ്നങ്ങളിലേക്ക് ഇന്ന് രാത്രി ആ ദൈവത്തിന്റെ സ്നേഹം ഇറങ്ങിച്ചെല്ലട്ടെ. ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ, മധ്യസ്ഥതയോടെ അപ്പാ ഒരു വിടുതൽ ഇന്ന് രാത്രി ചെയ്യണമേ. ഞാനായിരിക്കുന്ന എൻ്റെ വിഷയത്തിന്റെ നടുവിലേക്ക് എൻ്റെ പാരൻസിന് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, എൻ്റെ കൂട്ടുകാർക്ക് ആമേൻ ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, ലോകത്തിൽ ആർക്കും ഇറങ്ങി വരുവാൻ കഴിയത്തില്ല. പക്ഷേ നിനക്ക് കഴിയും. നീ എൻ്റെ ജീവിതത്തെ സന്ദർശിക്കണമേ, നീ എൻ്റെ ജീവിതത്തെ ഒന്ന് തൊടണമേ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന്, ഞാനായിരിക്കുന്ന കഷ്ടതയുടെ അവസ്ഥയിൽ നിന്ന്, ഞാനായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന് ദൈവമേ എൻ്റെ വിഷയത്തിന്മേലൊരു വലിയ വിടുതൽ നീ എനിക്ക് ചെയ്യണമേ, നീ ഒരു വലിയ മറുപടി അയക്കണമേ. അങ്ങനെ കണ്ണുനീരോടുകൂടെയും പ്രയാസത്തോടെയും വേദനയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് രാത്രി കർത്താവ് വലിയൊരു വിടുതൽ നൽകി, വലിയൊരു മറുപടി നൽകി. ഇന്ന് രാത്രി വലിയൊരു അത്ഭുതം, ചൂടാമന ശംതന അത്തരം തെരേതകൾ കടകസ് ഒരു വിടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവ്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ, നീ എനിക്ക് മറുപടി തന്നിട്ടല്ലാതെ ഞാൻ ഇന്ന് രാത്രി നിന്റെ അടുക്കൽ നിന്ന് എഴുന്നേൽക്കത്തില്ല, അപ്പൻ്റെ മാർവിടത്തിൽ നിന്ന് മാറത്തില്ല. അങ്ങനെ കരയുന്ന നിങ്ങളെ കർത്താവ് വിടുവിക്കുവാൻ മതിയായവനാണ്, വിടുവിക്കുവാൻ ശക്തനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് തന്നെ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അനേകർ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, വിടുതലുകളെ പ്രാപിക്കുക, അനേകരോട് ഷെയർ ചെയ്യുക. കർത്താവ് വലിയ അത്ഭുതങ്ങളും വിടുതലുകളും വീര്യപ്രവർത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളെ അതിലൂടെ എഴുന്നേൽപ്പിക്കട്ടെ. കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന നിങ്ങളെ കർത്താവ് ശക്തരാക്കി മാറ്റുക തന്നെ ചെയ്യും. പ്രത്യേക ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ഒരു സ്കാനിങ്ങിൽ തന്റെ ലങ്സിൽ ഒരു തടിപ്പ് പോലെ, ലങ്സിൽ ഒരു അടവ് പോലെ ഡോക്ടർ പറയുവാനിടയായി. താൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ഡോക്ടർ അടുത്തൊരു ടെസ്റ്റ് ചെയ്യുമ്പോൾ I mean ആ ഒരു ബുദ്ധിമുട്ട്, ആ കണ്ട ആ ഒരു തടിപ്പ് അല്ലെങ്കിൽ കണ്ട ആ ഒരു ബ്ലോക്ക് ഇനി തൻ്റെ ശരീരത്തിൽ ഉണ്ടാകുവാൻ അനുവദിക്കരുത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താൻ പറയുവാനിടയായി. എറണാകുളത്ത് നിന്നും സ്റ്റെല്ല സിസ്റ്ററാണ് വിളിച്ചത്. വൈറ്റിലയിൽ നിന്നും പ്രിയ സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഞങ്ങൾ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. ഇന്ന് പകൽക്കാലം ആ സഹോദരി പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. ആ സ്കാനിങ്ങിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. എക്സ്റേ എടുത്ത് നോക്കി, CT എടുത്ത് നോക്കി, അതിൽ അങ്ങനെയൊരു പ്രശ്നമില്ല എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ആ സഹോദരിയെ കർത്താവ് പൂർണ്ണമായി വിടുവിക്കട്ടെ. ദൈവിക വിടുതൽ തന്റെ ജീവിതത്തിന്മേൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 7-ാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന കുടുംബം, ആ കുടുംബത്തെ കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഉപവാസത്തോടും പ്രാർത്ഥനയോടും ആരൊക്കെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നു വലിയ വിടുതലുകളെ കർത്താവ് അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. പ്രത്യേകാലം ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥനയോടെ അപ്പന്റെ സന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നത്. സ്വർഗമേ, ആരൊക്കെ തന്നെത്താൻ താഴ്ത്തപ്പെടുത്തുന്നോ അവരെയൊക്കെ ഉയർത്തുന്ന ദൈവം, ആരൊക്കെ കണ്ണുനീരോടുകൂടെ താഴ്ന്ന ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നോ അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാബന രകം തുനി റികൽശമന വൈഡമന ധീബൽ പ്രൗഢമന ഹസ്തന റികാലകശിയ വൈഡമനെ അധുനഘടക ഷിയാംതന വൈഡൽ പ്രൗഢമന ധീബലഘടക ശംധാരകന, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വലിയ അത്ഭുതത്തെ കർത്താവ് ചെയ്യണം. വലിയ വീര്യപ്രവർത്തികളെ സ്വർഗത്തിലെ ദൈവം ചെയ്യണമേ അപ്പാ. വലിയ അത്ഭുതത്തെ കർത്താവ് അങ്ങ് ചെയ്ത് മാനിക്കുന്നതിനായി സ്തോത്രം. ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേർ അപ്പാ, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, അതുപോലെ വിദേശത്ത് കടന്നുപോയി പഠിക്കുവാനും ജോലി ചെയ്യുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, വിദേശത്ത് പോയിട്ട് പെട്ട് നിൽക്കുന്നവർ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, അവിടെ പഠിച്ചു പക്ഷെ ജോലിയില്ല, നാട്ടിൽ തിരികെ വരുവാൻ വേണ്ടി ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, ഇന്ന് രാത്രി ഒരു അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡവന ശംതന രകൽ പ്രൗഢവന ദീപലഘടകശി ആമേ. നല്ല ഡോക്ടറേറ്റുകളും BSc നഴ്സുകളൊക്കെ എടുത്ത് വിദേശത്ത് ജോലികളില്ല, നാട്ടിൽ ജോലികളില്ല കരയുന്നവർ, ജൂഡമന രഗന രകൽശമന വൈഡമന ദീപലഘടകശി, യേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. മെഡിക്കലുകൾ ഫിറ്റാകട്ടെ, വർക്കർ ഗീങ്കർ PR-കൾ ലഭിക്കട്ടെ. പക്ഷെ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, ജോലി സ്ഥലത്ത് എഴുന്നേൽക്കുന്ന ശത്രുക്കൾ ജൂഡാമന ഹതനഘടകശി യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സാലറി കിട്ടുന്നില്ല, ജോലി ചെയ്യുന്നുണ്ട്, സാലറി കിട്ടുന്നില്ല.
ആമേൻ. പെൻഷനുകൾ കിട്ടുന്നില്ല, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ട്രാൻസ്ഫറിന് വേണ്ടി, പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ഹോം നേഴ്സുകൾക്ക് ഹോം കെയർ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. MOH, NEET, IELTS, Prometric എക്സാമുകൾക്കായി സ്തോത്രം, നല്ല വിജയമുണ്ടാകട്ടെ. യേശുവെ, ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ തകർച്ചകളെയും പണിയണമേ അപ്പാ. നല്ല ജോലികളെ നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല നൽകണമേ. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകണമേ. ബിസിനസ് മേൽ അഭിവൃദ്ധി ഉണ്ടാകണമേ. എല്ലാ നന്മകളും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 10:30 മണി മുതൽ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധന മോർണിംഗ് സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.